നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ വസ്തുതർക്കത്തെ തുടർന്ന് അയൽവാസിയെ അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അഞ്ചൽ തടിക്കാട് പുല്ലങ്കോട് സ്വദേശി ബാബു പാപ്പച്ചനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അയൽവാസിയായ തോമസ് മാത്യുവിനെയാണ് ബാബു പാപ്പച്ചൻ അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഇരുവരും തമ്മിൽ വസ്തുതർക്കം നിലനിന്ന് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ തോമസ് മാത്യുവിന്റെ ഭാര്യയെ ആക്രമിച്ച കേസിലും ബാബു പാപ്പച്ചൻ പ്രതിയാണ്. ഈ കേസ് നിലനിൽക്കവെയാണ് ഈ മാസം പതിമൂന്നിന് ഇരുവരും തമ്മിൽ നടന്ന വാക്കുതർക്കത്തെ തുടർന്ന് തോമസ് മാത്യുവിനെ കാട്ടുകമ്പ് ഉപയോഗിച്ച് ബാബു പാപ്പച്ചൻ അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. മർദ്ദനമേറ്റ തോമസ് മാത്യു ഇപ്പോഴും ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. തോമസ് മാത്യുവിന്റെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ബാബു പാപ്പച്ചൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Anchal.
ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കണേ.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.